കർക്കിടകത്തിലെ അമാവാസി നാളിൽ ദേവജനങ്ങൾ ജാഗ്രതായിരിക്കുന്ന സമയമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഈ ദിവസം നടത്തുന്ന ബലിതർപ്പണാദികൾക്ക് ഒരു വർഷത്തെ അനുഷ്ഠാനത്തിന്റെ ഫലം ലഭിക്കുമാറാകുന്നു. സർവചരാചരങ്ങൾക്കും വേണ്ടിയുള്ളതാണ് ബലികർമ്മങ്ങൾ. ലോകം മുഴുവൻ സുഖകരമായിരിക്കുവാനുള്ള അതിമഹത്തരമായ മാനവിക സങ്കല്പമാണ് ബലിതത്വത്തിന് ആധാരമായി വർത്തിക്കുന്നത്. ബലിതർപ്പണവേളയിൽ ഉരുവിടുന്ന ഈ അത്യുദാത്തമായ ശ്ലോകം വിശ്വമാനവികതയുടെ ബഹിർസ്ഫുരണമാണ്. എൻ്റെ മാതാപിതാക്കളുടെ വംശത്തിൽ പിറന്നവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവരും കഴിഞ്ഞ 2 ജന്മങ്ങളിൽ എൻ്റെ ഭൃത്യരായിരുന്നവരും എന്നെ സേവിച്ചവരും സഹായിച്ചവരും എൻ്റെ ആശ്രിതരായിരുന്നവരുമായ എല്ലാവരും, എൻ്റെ എല്ലാ സുഹൃത്തുക്കളും പങ്കാളികളും, ജീവിതത്തിനായി ഞാൻ ആശ്രയിച്ചിട്ടുള്ള സസ്യജന്തുജാലങ്ങളും, എനിക്ക് നേരിട്ടും അല്ലാതെയും തുണ നൽകിയവരും, നിരവധി ജന്മങ്ങളിൽ എൻ്റെ പങ്കാളികളായിരുന്നവരുമായ ഈ ലോകത്തുള്ള ഏവർക്കും വേണ്ടി ഞാൻ ഈ പിണ്ഡവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. എൻ്റെ മാതൃകുലത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ ഏവർക്കും വേണ്ടി മാത്രമല്ല, എൻ്റെ പിതാവിൻ്റെയും ഗുരുക്കന്മാരുടെയും ബന്ധുക്കളുടെയും മരുമക്കളുടെയും കുലത്തിലുള്ള പരേതർക്കു വേണ്ടിയും, പോയ കാലത്ത് പിണ്ഡം സ്വീകരിക്കുവാൻ കഴിയാത്ത ഹതഭാഗ്യർക്കും, ഭർത്തൃപുത്ര കളത്രാദികളുടെ തുണയില്ലാതെ ക്ലേശിച്ചവർക്കും, പല കാരണങ്ങളാൽ മറ്റുള്ളവർക്കായി നന്മ ചെയ്യുവാൻ കഴിയാതെ പോയ ഏവർക്കും, ദാരിദ്ര്യത്തിൽ ജനിമരണങ്ങൾ കഴിഞ്ഞുപോയ എല്ലാവർക്കും, മ്ലേച്ഛരും അകാല ചരമം പ്രാപിച്ചവരുമായ പരേതർക്കും, ലോകം ദർശിക്കാനാകാതെ അമ്മയുടെ ഉദരത്തിൽ തന്നെ ചരമഗതി പൂണ്ടവർക്കും, മരിച്ചുപോയ അറിയുന്നതും അറിയപ്പെടാത്തതുമായ എൻ്റെ എല്ലാ ബന്ധുക്കൾക്കും, ഇവർക്കേവർക്കും വേണ്ടി കൂടിയും ഞാൻ ഈ പ്രാർത്ഥനയും പിണ്ഡവും ജലവും എള്ളും സമർപ്പിക്കുന്നു. ആഹ്ലാദപൂർവം ഈ ലോകവാസം കഴിച്ച അനശ്വരരായ ഏവർക്കും വേണ്ടി ഞാനിത് സമർപ്പിക്കുന്നു. സപ്തഭൂഖണ്ഡങ്ങളിൽ സഹസ്രാബ്ദങ്ങളായി ജീവിച്ചിരുന്ന ഏവർക്കും, എല്ലാ ജന്തുക്കൾക്കും ജീവജാലങ്ങൾക്കും വേണ്ടി അവരുടെ ആത്മാക്കൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൂടി വസിക്കുവാൻ ഞാൻ ഈ പിണ്ഡവും ജലവും അർപ്പിക്കുന്നു. ഓർക്കുക, നാം ഒരു കർക്കിടകവാവിന് ബലിയിടുമ്പോൾ നമ്മുടെ പിതൃക്കൾക്ക് മാത്രമല്ല, ഈ സമസ്ത ജീവജാലത്തിനും കൂടിയാണ് നാം ഓരോരുത്തരും ബലിയിടുന്നത്.